J K വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ടിക്കറ്റ് ടു ഫിനാലയുടെ ടാസ്ക് നമ്പർ ഫോർ ആയ തുലാഭാരം ടാസ്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ആരാണ് ഇപ്പോൾ കറണ്ട് മുൻപിൽ എന്നുള്ളത് പറഞ്ഞുതരാം, ടാസ്കിൽ ആരാ ജയിച്ചതെന്നുള്ളത് പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. തുലാഭാരം ടാസ്ക്, അതായത് ഇവിടെയും കൃത്യമായൊരു സമയപരിധി ഉണ്ട്. സമയപരിധി മീൻസ് നമ്മൾ എത്രയും ഫാസ്റ്റായിട്ട് ചെയ്യണോ അത്രയും നല്ലതാണ്. അതായത് ഗാർഡൻ ഏരിയയിൽ വെളുത്ത പ്രതലമുണ്ട്. ആ പ്രതലത്തിൽ മൂന്ന് ബോൾ പിറ്റുകളുണ്ട്. അപ്പോൾ ഈ പ്രതലത്തിന് ഒരു ഒരു വടി പോലെ ഇങ്ങനെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ ബോൾ ഉരുണ്ട് പോകാനുള്ളൊരു ഹോള് അതിനകത്തുണ്ട്. അവിടെ ഒരു ഹമ്പുണ്ട്. ഹമ്പ് ചാടിച്ചിട്ട് വേണം പ്രതലത്തിൻ്റെ ഉള്ളിലേക്ക് ബോള് കയറ്റാനായിട്ട്. അപ്പോൾ ഈ അറ്റത്ത് നിന്നിട്ട് വേണം ഒരാൾ ഈ ബോൾ എടുത്തിട്ട് ഈ ഒരു പൈപ്പ് പോലത്തെ ഒരു സാധനത്തിൽ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് വേണം ആ വെള്ളപ്രതലത്തിലേക്ക് എത്തിക്കാൻ. എന്നിട്ട് കൃത്യമായിട്ട് ആ മൂന്ന് മൂന്ന് ബോളുകൾ മൂന്ന് ബോൾ പിറ്റിൽ നിക്ഷേപിക്കണം. അതിന് മുന്നോടിയായിട്ട് ഇത് നല്ല വെയിറ്റ് ഉള്ളതാണ് ഈ വെളുത്ത പ്രതലം. അതെടുത്തിട്ട് ഒരു സ്റ്റാൻഡ് ഉണ്ട്. ആ സ്റ്റാൻഡുമ്മ കയറ്റി വെച്ചതിന് ശേഷമാണ് ഇത് ബോൾ ഓരോന്നായിട്ട് ഇടേണ്ടത്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ലെങ്കിൽ ഈ ഒരു പിക്ചറിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, ഇതിനും മറ്റേ നമ്മുടെ പറക്കുന്നളിയനെ പോലെ തന്നെ കുറിയിട്ടിട്ടാണ് ഓരോരുത്തർ ഓരോ നമ്പർ തീരുമാനിക്കുന്നത്. അപ്പോൾ ഒന്നാം നമ്പർ കിട്ടിയത് ഷാനവാസിനാണ്. ഷാനവാസ് വന്നു. ഷാനവാസ് മൂന്ന് ബോളുകളും ഇട്ടു. രണ്ട് മിനിറ്റ് എടുത്തിട്ടാണ് ഷാനവാസ് ഇട്ടത്. അതുപോലെ അനീഷ് വന്നു. അനീഷ് വന്നിട്ട് ഒരു മിനിറ്റിന് പ്ലസ് സെക്കൻഡും വെച്ചിട്ടാണ് അനീഷ് ബോളിട്ടത്. അനുമോള് വരുന്നു. അനുമോള് ആറ് മിനിറ്റ് എടുത്തിട്ടാണ് ബോളിട്ടത്. സാബുമാൻ മൂന്ന് മിനിറ്റ് എടുത്തിട്ടാണ് ഇട്ടത്. നൂറ ഒരു മിനിറ്റും ചില്ലറ സെക്കൻഡും വെച്ചിട്ടാണ് നൂറ ഇട്ടത് മൂന്ന് ബോളും. ആര്യൻ വരുന്നു, നാൽപ്പത് സെക്കൻഡ് കൊണ്ട് ആര്യൻ അത് കംപ്ലീറ്റ് ചെയ്തു. അക്ബർ വരുന്നു, നാൽപ്പത്തി അഞ്ച് സെക്കൻഡ് കൊണ്ട് അക്ബർ കംപ്ലീറ്റ് ചെയ്തു. നെവിൻ വരുന്നു, ഒരു മിനിറ്റ് കൊണ്ട് നെവിൻ കംപ്ലീറ്റ് ചെയ്തു. ആദില വന്നിട്ട് മൂന്ന് മിനിറ്റ് കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ടാസ്ക് പൂർത്തിയായി. ഇതിന് ഒരു സഹായിനെ നമുക്ക് നിർത്താം. എന്താ വെച്ച് കഴിഞ്ഞാൽ ബോള് നമ്മൾ ഇതിൽ കൂടി ഇടുന്നത് കറക്റ്റ് ആ ഓട്ടയിൽ വീണമെന്നില്ല, പുറത്തേക്കിട്ട് വീഴാം. അപ്പോൾ ആ പുറത്തോട്ട് വീഴുന്ന പന്ത് എടുത്തിട്ട് ഈ പെഡൽ സ്റ്റാൻഡിലുള്ള ബൗളിനകത്ത് നിക്ഷേപിക്കലാണ് സഹായിയുടെ ജോലി. ഓക്കെ, ഇത് പൂർണ്ണമാകുന്നു. എല്ലാവരും വെള്ള വരയുടെ പിന്നിൽ ചെന്ന് നിൽക്കുന്നു. ബിഗ് ബോസ് പിന്നെ സ്കോർ കാർഡ് സ്കോർ ബോർഡ് പറയാണ്, അതായത് ജയിച്ചത് ആരാണ് എന്നുള്ളതൊക്കെ. ഒമ്പതാം സ്ഥാനത്തെത്തിയത് അനുമോള്, എട്ടാം സ്ഥാനത്തെത്തിയത് സാബ്മാൻ, ഏഴാം സ്ഥാനത്തെത്തിയത് ആദില, ആറാം സ്ഥാനത്തെത്തിയത് ഷാനവാസ്, അഞ്ചാം സ്ഥാനത്തെത്തിയത് അനീഷ്, നാലാം സ്ഥാനത്തെത്തിയത് നൂറ, മൂന്നാം സ്ഥാനത്തെത്തിയത് നെവിൻ, രണ്ടാം സ്ഥാനത്ത് അക്ബർ, ഒന്നാം സ്ഥാനത്തെത്തിയത് ആര്യനാണ്. തുലാഭാരം ടാസ്ക് കംപ്ലീറ്റ് ആവുമ്പോൾ നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലയിൽ ടോട്ടൽ പോയിന്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞുതരാം. അനുമോൾക്ക് പതിമൂന്ന് പോയിൻറ്റ്, ആര്യന് ഇരുപത് പോയിൻറ്റ്, അക്ബറിന് പതിനാറ് പോയിൻറ്റ്, ആദിലയ്ക്ക് പതിനൊന്ന് പോയിൻറ്റ്, അനീഷിന് ഒമ്പത് പോയിൻറ്റ്, സാബുമാന് പതിനഞ്ച് പോയിൻറ്റ്, നൂറയ്ക്ക് ഇരുപത്തി രണ്ട് പോയിൻറ്റ്, ഷാനവാസിന് പന്ത്രണ്ട് പോയിൻറ്റ്, നെവിന് പതിനേഴ് പോയിൻറ്റ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.